ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
കരിയന്നൂർ രശ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 32-ാമത് വാർഷികവും ഓണാഘോഷ പരിപാടികളും ക്ലബ്ബോണം എന്ന പേരിൽ നടന്നു. പഞ്ചായത്ത് അംഗം സതി മണികണ്ഠൻ ക്ലബ്ബോണം ഉദ്ഘാടനം ചെയ്തു.
ക്ലബ് പ്രസിഡന്റ് പി.എസ്. അനൽ അധ്യക്ഷനായി. ശങ്കരാചാര്യ സർവകലാശാലയിൽ നിന്നും സംസ്കൃത സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ ടി.എം. രമ്യ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA Mass Communication and Journalism വിഭാഗത്തിൽ 11-ാം റാങ്ക് നേടിയ ഫാത്തിമ റസിൻ, കേരള സ്റ്റേറ്റ് സീനിയർ റെസ്ലിംഗ് സിൽവർ മെഡലും നാഷണൽ യൂത്ത് ഗെയിംസിൽ ഗോൾഡ് മെഡലും കരസ്ഥമാക്കിയ കെ.ആർ. വിഷ്ണു, യുവ ഡോക്ടർ ആന്റിറ്റ ബിജു, പ്രശസ്ത നാദസ്വര കലാകാരൻ കരിയന്നൂർ പരമേശ്വരൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്എൽസി, +2 വിജയികളെ അനുമോദിച്ചു. മുൻ പഞ്ചായത്ത് അംഗം എൻ.കെ. കബീർ, ക്ലബ് രക്ഷാധികാരികളായ വിജയൻ കണ്ടമ്പുള്ളി, കെ.എ. ബേബി, പി.എസ്. അഭിജിത്ത്, ബെനഡിക്ട് ചുങ്കത്ത്, സഗിൻ കടമ്പുള്ളി, ദിൽഷാദ് ചെമ്പത്തേതിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബഷീർ കരിയന്നൂർ, ദിൽഷാദ് മടപ്പാട്ടുപറമ്പിൽ, അതുൽ തേരുപറമ്പിൽ, ഷൈൻ അനൂപ്, സുബീഷ് പണിക്കവീട്ടിൽ, എം.പി. ഷംസുദ്ദീൻ, ഗിരീഷ് കരിയന്നൂർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വയനാട് ടീം ഗ്രാമം അവതരിപ്പിച്ച വീരനാടകം എന്ന കൈകൊട്ടിക്കളി അരങ്ങേറി.
You are watching VCV News.